കാക്കനാട് ജില്ലാ ജയിലിൽ ജാതി അധിക്ഷേപം നടത്തിയ ഡോക്ടറുമായി ബന്ധപ്പെട്ട വാർത്ത ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു. ഇതിൽ പ്രതികരണവുമായി ഇപ്പോൾ കെ രാധാകൃഷ്ണൻ MP തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, എന്താണ് കണ്ടപ്പോൾ തോന്നിയത്?
വാർത്ത റിപ്പോർട്ടർ ചാനലാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ അത് സംബന്ധിച്ച് തീർച്ചയായിട്ടും ഗവൺമെൻറ് അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ കേവലം ഒരു വാർത്തയായി മാത്രം പരിമിതപ്പെട്ടു പോവുകയാണ്. മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ്. ആ വാർത്തകളുടെ ഒരു ഫോളോ അപ്പോ അതിൻ്റെ ഒരു ഇത് ഭാവിയിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാക്കിയെടുക്കാൻ കഴിയണം. അപ്പോൾ അത് സമൂഹമാണത് ശരിയായ രീതിയിലത് കൈകാര്യം ചെയ്ത് പോകേണ്ടത്. ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവം വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള മുന്നറിയിപ്പ് കൊടുക്കുകയാണ് മാധ്യമങ്ങൾ. തീർച്ചയായിട്ടും ആ മുന്നറിയിപ്പ് ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹം തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുണ്ടാകണം. ഈ ജാതിപരമായിട്ടുള്ള ചിന്തകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നം തന്നെയാണ്. എപ്പോഴും ജാതി ചിന്തയൊക്കെ മനസ്സിൽ പേറി നടക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു സാഡിസ്റ്റ് മനോഭാവമുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഞങ്ങൾ ഏറ്റവും ഉയർന്ന ആളുകളാണ്, നിങ്ങൾ ബാക്കിയുള്ളവരെല്ലാം താഴ്ന്നു നിൽക്കുന്നവരാണ് എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നൂറ്റാണ്ടുകളായിട്ടുള്ളൊരു സങ്കല്പമാണ്. അത് ലോകത്തെല്ലായിടത്തും കാണാൻ കഴിയും. നമ്മുടെ രാജ്യത്താണെങ്കിൽ ജാതി വിവേചനത്തിൻ്റെ രീതിയിലാണത് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നല്ലപോലെ ഉയർന്നു വന്നതുകൊണ്ടാണ് നമ്മുടെ കേരളീയ സമൂഹത്തിൽ ജാതി വിവേചനം ഒരു പരിധിവരെയെല്ലാം ഇല്ലാതായത്, മനുഷ്യനായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന സ്ഥിതി ഉണ്ടായത്. അപ്പോൾ ആ രീതി കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടൽ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം.
ഇതിൽ ഈ സംഭവം നടക്കുന്നത് ജയിലിനുള്ളിലാണ്. കുറ്റവാളികളെ അവിടെ അയക്കുന്നത് അവർക്ക് ഒരു മനസ്സിനൊരു പരിവർത്തനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ തന്നെ ഇത്തരത്തിലൊരു ജാതി അധിക്ഷേപം നടക്കുക, അതും ഡോക്ടർ ഉപയോഗിച്ച ടോയ്ലറ്റ് ഫാർമസിസ്റ്റ് കൊണ്ട് ക്ലീൻ ചെയ്യിക്കുക, അങ്ങനെ ഇതൊക്കെ പറയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്കാണോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
ജയിലിലെ ഡോക്ടറാണിത് ചെയ്തതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ജയിലിൽ നിന്ന് മാനസിക പരിവർത്തനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രമാണ് ജയിൽ. കുറ്റവാളികളായി സാഹചര്യങ്ങളിലെ സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലോ മറ്റു രീതിയിലൊക്കെ തന്നെയാണ് കുറ്റവാളികളായി മാറുന്നത്. അപ്പം അത്തരം കുറ്റവാളികളെ കുറ്റവാളികളല്ലാതാക്കാൻ അല്ലെങ്കിൽ കുറ്റവാളികളുടെ വാസന ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെയാണ് നമ്മുടെ ജയിലുകൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അത് എത്ര കണ്ട് നടപ്പിലാക്കുന്ന കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം വേറെ. പക്ഷേ ജയിൽ എന്ന് പറയുന്നൊരു ദുർഗുണ പരിഹാര പാഠശാലയാണ് എന്നുള്ള ഒരു സങ്കല്പമൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവിടെ നേതൃത്വപരമായിട്ട് പങ്കുവഹിക്കുന്ന ആളുകളും അവർക്കതിൻ്റെ ഒരു ബോധം ഉണ്ടാകേണ്ടതാണ്. ഞങ്ങൾ ജയിലിൽ വരുന്ന ആളുകളെ അല്ലെങ്കിൽ മറ്റ് ഇത് ജയിലല്ല, ഇതവിടുത്തെ ഒരു ജീവനക്കാരിയോടാണ് പെരുമാറുന്നത്. അപ്പോൾ അവർ എത്ര കണ്ട് അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ടെന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്.
ഈ വിഷയത്തിൽ എങ്ങനെയാണ് സർക്കാർ നടപടി ഉടൻ തന്നെ വേണമെന്നാണ്?
സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. സർക്കാർ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഇടപെട്ട് പോകുന്നുണ്ട്.
ജാതി അധിക്ഷേപവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചാരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ. അത്
ഈ ഒരു സാമൂഹിക അവസ്ഥയ്ക്ക് അനുകൂലമായിട്ടുള്ള സാമൂഹിക അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. ജാതി അധിഷ്ഠിതമായിട്ടുള്ള സമൂഹത്തെ പുനർനിർമ്മിക്കുക എന്നുള്ള ഒരു സമീപനം സ്വീകരിച്ചു വരികയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ നമ്മുടെ മനസ്സിൽ നിന്നെല്ലാം പോയത് വീണ്ടും തിരിച്ചു വരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആക്ഷേപങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ തന്നെ കേൾക്കേണ്ടി വന്നത്. ഞാനതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. പക്ഷേ പൊതുസമൂഹം തീർച്ചയായിട്ടും നമ്മുടെ ഈ തെറ്റായ പല പ്രവണതകളെയും നമ്മൾ ഇല്ലാതാക്കിക്കൊണ്ടാണല്ലോ വരുന്നത്. മനുഷ്യൻ ഇപ്പം നമുക്കറിയാം, പിന്നെ അടുത്ത ദിവസമാണ് സുനിത വില്യംസ് തിരിച്ചെത്തിയത്. 9 ദിവസം ത്തിലേക്ക് പോയി
തിരിച്ചെത്തി.
9 മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അത്രയും ഡെവലപ്പ് ചെയ്തു ലോകം അല്ലെങ്കിൽ മനുഷ്യൻ. പക്ഷെ മനുഷ്യൻ്റെ മനസ്സിൽ കിടക്കുന്ന ഈ ജാതി ചിന്തയും അതുപോലെയുള്ള മതചിന്തയും അതുപോലെയുള്ള ഡിസ്ക്രിമിനേഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഒരു പരിധി വരെ നിലനിൽക്കുകയാണ്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ സമൂഹത്തിൻ്റെ ആകെ ഉണ്ടാകണം.
ഈ സംഭവം കേട്ടപ്പോൾ ഒരു ഞെട്ടൽ തോന്നിയോ?
ഇത് ഞെട്ടലിൻ്റെ പ്രശ്നമല്ലാതെ ഇതൊക്കെ പിന്നെ പൊതുസമൂഹം, ഞാനത് എപ്പോഴും പറയാറുണ്ട്, പൊതുസമൂഹത്തിൽ അത് കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്താഗതിക്ക് അതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരും ചേർന്ന് മാറ്റം വരുത്തേണ്ട കാര്യമാണ്. ഏതെങ്കിലും ഒരു കക്ഷി മാത്രം അല്ലെങ്കിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഇതില്ലാതാകുന്നില്ല. കാരണം ജാതി ചിന്ത എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളോളം മനസ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയതാണ്. അപ്പോൾ ജാതിയിലേക്ക് തിരിച്ചു വിട്ടാൽ, മതത്തിലേക്ക് തിരിച്ചു വിട്ടാൽ പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുള്ള ഒരു സങ്കല്പമുണ്ട്.
കർശന നിലപാടുണ്ടാവും.
തീർച്ചയായിട്ടും അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആവശ്യമുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കും.
ഏതായാലും കാക്കനാട് ജയിലിലുണ്ടായ സംഭവത്തിൽ കർശന നടപടി വേണമെന്ന് തന്നെയാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കും എന്നുകൂടിയാണ് കെ രാധാകൃഷ്ണൻ MP നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ വിജിത് തൂർക്കടനൊപ്പം reporter Joyce Daniel in reporter, Delhi.